എൻ്റെ പേര് ബിസ്മി, ഇതെൻ്റെ ഹസ്ബൻഡ് മനു, കുഞ്ഞ് ഡേവിഡ്. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കുഞ്ഞ് പ്രീ ടൈം ആയിട്ടാണ് ജനിച്ചത്. അതുകൊണ്ട് അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവനുണ്ടായപ്പോൾ തന്നെ അവൻ്റെ ഹാർട്ടിനൊരു ഹോളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ആ ഹോള് ഇവിടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്കറിയാമായിരിക്കും, ഹാർട്ടിന് പലതരത്തിലുള്ള ഹോളുകളുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഹോള് വാൾവിൻ്റെ അടുത്തായതുകൊണ്ട് അത് അടയാൻ ഒരു സാധ്യതയില്ല. കാരണം അവിടുത്തെ കോശങ്ങൾക്ക് പെട്ടെന്ന് ഡിവിഷൻ സംഭവിക്കുന്ന കോശങ്ങളല്ലാത്തത് കൊണ്ട് ഹോൾ അടയാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെറും പത്തിൽ താഴെ ഉള്ള ഒരു ശതമാനം മാത്രമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനൊരു ഹാർട്ട് സർജറി, അതും കീ ഹോളൊന്നും പറ്റില്ല, വാൾവിൻ്റെ അടുത്തായതുകൊണ്ട് ഓപ്പൺ ഹാർട്ട് സർജറി തന്നെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് വിഷമത്തിലായി. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. ജപമാലകൾ എത്തിച്ചു തുടങ്ങി. ആഗസ്റ്റ് മാസം ഞങ്ങൾ light a candle prayer request ഇട്ടു. ഞങ്ങൾ രണ്ടുപേരും യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ എടുക്കാൻ നോക്കുമ്പോൾ സെർവർ ഇഷ്യൂസൊക്കെ ആയ കാരണം എനിക്ക് ഓൺലൈനായിട്ട് ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും സന്ധ്യകൾ സന്ധ്യാപ്രാർത്ഥന എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ചെല്ലാനൊക്കെ തുടങ്ങി. ആത്മീയമായി ഒരുപാട് ഉയർച്ചകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ യു കെയിൽ തന്നെ ഒരു ഡോക്ടറിനെ അവിടെ കൺസൾട്ട് ചെയ്യുകയുണ്ടായി. അവിടെ ചെയ്ത് കണ്ടപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്ക് എന്തായാലും സർജറി വേണം, എപ്പോഴാണ് സർജറി എന്ന് ആണ് അവർ നെക്സ്റ്റ് ചിന്തിക്കുന്നത്. അവിടുത്തെ അവർ ജൂലൈ മാസത്തിലേക്ക് അവർ സർജറിക്കുള്ള ഒരു അപ്പോയിൻമെൻറ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. ഞങ്ങൾ കൃപാസനത്തിൽ വരാൻ തീരുമാനിച്ച് ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ നേരെ ഇങ്ങോട്ടാണ് ഫസ്റ്റ് വന്നത്. ഫസ്റ്റ് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇന്നലെയാണ് അമൃത ഹോസ്പിറ്റലിൽ കാണിച്ച്. അവിടെ കാണിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൻ്റെ ഹോൾ ഒരുപാട് അടഞ്ഞു, ഒരു പേനയോളം വലുപ്പമുണ്ടായിരുന്ന ഒരു ഹോള് ഒരു പേനയുടെ ഡിബിൻ്റെ അത്രയും ഒരു ഡോട്ടിൻ്റെ അത്രയായിട്ട് ഹോള് കുറഞ്ഞെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതിന് ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരി, ഉടമ്പടി എടുത്ത കൂട്ടുകാരി വിശുദ്ധ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത ഒരുപാട് പേര് എൻ്റെ കുടുംബത്തിൽ എൻ്റെ കൂട്ടുകാരുടെ ഇടയിലുമുണ്ട്. അവരൊക്കെ എൻ്റെ കുഞ്ഞിന് വേണ്ടി നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രാർത്ഥനകളുടെ സഹ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനിപ്പം ഹാർട്ടിൻ്റെ ഹോള് അടയാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു ഹാർട്ടിൻ്റെ ഹോള് ഓൾമോസ്റ്റ് നന്നായിട്ട് തന്നെ വളരെ ചെറിയൊരു തോതിലോട്ട് ചെറിയ ഹോളായിട്ട് ഇപ്പോൾ ചുരുങ്ങിയിരിക്കുന്നു. ഈ അവസരത്തിൽ സർജറി വേണ്ട എന്നാണ് ഇന്നലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെയും ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ബിസ്മി ഫിലിപ്പ് എന്ന ഈ മകൾ തൻ്റെ കുഞ്ഞിന് വേണ്ടി പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ലൈറ്റ് എ ക്യാൻഡിൽ പ്രേറിട്ട് പ്രാർത്ഥിക്കുകയും വിദേശത്തായിരിക്കുമ്പോൾ അമ്മയുടെ വലിയ സംരക്ഷണം തേടിക്കൊണ്ട് കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഹോൾ ഏറെ ക്ലേശമുള്ളത് അത് അടയത്തില്ല എന്ന് പോലും ഡോക്ടർമാർ പറഞ്ഞ അതിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയും സംരക്ഷണത്തിന് വേണ്ടിയുമാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ യാതൊരു ഓപ്പറേഷനും കൂടാതെ യാതൊരു ക്ലേശവും കൂടാതെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഹൃദയത്തിൽ പൂശി പ്രാർത്ഥിക്കുകയും കണ്ണീരോടുകൂടി എല്ലാ ഉടമ്പടി ധ്യാനത്തിലും പങ്കുചേരുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും വചനം വായിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്തതിലൂടെ വിദേശത്തായിരുന്നെങ്കിൽ വിദേശത്തായിരുന്നെങ്കിൽ കൂടിയും മറ്റ് യാതൊരു ക്ലേശവും അലച്ചിലുമില്ലാതെ കുഞ്ഞിൻ്റെ രോഗം സൗഖ്യപ്പെടും വിധം അമ്മ മാതാവ് നയിച്ചതിനെയാണ് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒത്തിരി മക്കൾ ഈ കുഞ്ഞിനു വേണ്ടി കൃപാസന മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചത്, ചിലരൊക്കെ കുഞ്ഞിനെ വന്ന് കണ്ട് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചത് ഒക്കെ സാക്ഷ്യത്തിൽ ഏറ്റു പറയുന്നുണ്ട്. നമ്മൾ എത്ര ദൂരെയാണെങ്കിലും, നമ്മൾ എത്ര കണ്ട് അപകടാവസ്ഥയിലാണെങ്കിലും, നമ്മൾ എത്ര കണ്ട് സങ്കടത്തിൽ വഴികളൊന്നുമില്ലാതെ എല്ലാ വാതിലുകളും അടഞ്ഞുവെന്ന് കരുതുന്ന അവസ്ഥയിലാണെങ്കിലും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണവും സഹായവും ജീവിതത്തിൻ്റെ ഏതൊരു ദുരന്താവസ്ഥയിൽ നിന്നും നമ്മളെ കരകയറ്റുന്നതിന് വേണ്ടിയും ആർക്കും സൗഖ്യപ്പെടുത്തുവാനാവില്ലെന്ന് പറയുന്ന അവ രോഗാവസ്ഥകളിൽ പോലും നമുക്ക് സൗഖ്യം പകരുന്നതിനും അമ്മ മാതാവിൻ്റെ വലിയ പ്രത്യക്ഷീകരണത്തിന് മാധ്യസ്ഥ സഹായം ഓരോരുത്തർക്കും തുണയേകുന്നു എന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. വലിയ രീതിയിൽ കുടുംബം കടന്നുപോയ ആശങ്കകളിൽ നിന്ന് അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥവും വഴി വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടി ഇന്ന് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് അമ്മ മാതാവിനെ കുടുംബത്തെ മുഴുവനും പ്രതിഷ്ഠിക്കുവാനും കുഞ്ഞിൻ്റെ പൂർണ്ണമായ രോഗസൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുവാനും ഈ കുടുംബത്തിന് കഴിയുമ്പോൾ അമ്മ അമ്മ മാതാവിലൂടെയുള്ള അമ്മ മാതാവിലുള്ള നമ്മുടെ വിശ്വാസത്തെ അത് ആഴപ്പെടുത്തുകയാണ്. നമുക്ക് അസാധ്യമെന്ന് കരുതുന്നതൊക്കെയും അമ്മ മാതാവ് സാധ്യമാക്കി തരുന്നു. ഏറെ ഭാരപ്പെട്ട് ജീവിതത്തിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെയും പരിശുദ്ധമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് വളരെ ലഘൂകരിച്ച് നിസ്സാരമാക്കി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തെ നാം അനുഭവിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച, ഈ കുഞ്ഞിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.